നമസ്കാരം. ഭരതൻ ആദ്യമായി സംവിധാനം ചെയ്ത സിനിമയാണ് പ്രയാണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് പ്രയാണം റിലീസായത്. പത്മരാജനാണ് ഈ സിനിമയ്ക്ക് സംഭാഷണമെഴുതിയത്. മോഹൻ, ലക്ഷ്മി, കവിയൂർ പൊന്നമ്മ, കൊട്ടാരക്കര ശ്രീധരൻ നായർ തുടങ്ങിയവരാണ് സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ചട്ടക്കാരി, രാഗം, നെല്ല്, ജീവിക്കാൻ മറന്നുപോയ സ്ത്രീ തുടങ്ങിയ സിനിമകളിലൊക്കെ അഭിനയിച്ച് ശ്രദ്ധ പിടിച്ചുപറ്റിയ നടനായിരുന്നു ആ സമയത്ത് മോഹൻ. തൻ്റെ സിനിമയിൽ നായകനായി മോഹൻ തന്നെ വേണം എന്ന ആഗ്രഹത്തോടെയാണ് ഭരതൻ എഴുത്തുമായി മുന്നോട്ട് പോയത്. പിന്നീട് ബാലു മഹേന്ദ്ര വഴിയാണ് ഭരതൻ മോഹനോട് കഥ പറയുന്നത്. കഥാപാത്രങ്ങളുടെ തിരഞ്ഞെടുപ്പിൽ സ്വന്തമായ ഇഷ്ടാനിഷ്ടങ്ങളുണ്ടായിരുന്ന മോഹനെ പ്രയാണം എന്ന സിനിമയിലെത്തിക്കുക എന്നത് ഭരതനെ സംബന്ധിച്ച് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. ഒരു തിരക്കഥയുണ്ട്, ഭരതൻ എഴുതിയതാണ്. മോഹനെ വച്ച് അത് സിനിമയാക്കണമെന്നാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹമെന്നാണ് ബാലു മഹേന്ദ്ര അന്ന് മോഹനെ വിളിച്ചു പറഞ്ഞത്. എന്നാൽ തിരക്കഥ വായിക്കാതെ അഭിപ്രായം പറയാൻ സാധിക്കില്ല എന്നാണ് മോഹൻ മറുപടി പറഞ്ഞത്. അങ്ങനെ ഭരതൻ പ്രയാണം സിനിമയുടെ തിരക്കഥയുമായി നേരെ മദ്രാസിൽ മോഹൻ താമസിച്ചിരുന്ന വീട്ടിലേക്ക് പോയി. കാര്യം പറഞ്ഞിട്ട് തിരക്കഥ വായിക്കാൻ കൊടുത്തു. തിരക്കഥ വായിച്ച ശേഷം മോഹന് അതിഷ്ടപ്പെട്ടു. ആ തിരക്കഥയിൽ ഒഴിഞ്ഞ ഭാഗങ്ങളിലൊക്കെ ഭരതൻ സിനിമയിലെ കഥാപാത്രങ്ങളുടെ ചെറിയ രേഖാചിത്രങ്ങളൊക്കെ വരച്ചിരുന്നു. അതൊക്കെ ആസ്വദിച്ചുകൊണ്ടാണ് മോഹൻ തിരക്കഥ വായിച്ചത്. പിറ്റേ ദിവസം രാവിലെ ഭരതൻ വീണ്ടും മോഹന്റെ വീട്ടിലെത്തി. എന്താണ് തീരുമാനം എന്നറിയാനാണ് ഭരതന്റെ വരവ്. താൻ അഭിനയിക്കാം, ഭരതൻ തന്നെ ഈ cinema സംവിധാനം ചെയ്യണം എന്ന് മോഹൻ പറഞ്ഞു. അങ്ങനെയാണ് പ്രയാണം സിനിമയാകുന്നത്. കലാസംവിധായകനായും സഹസംവിധായകനായും അതിനകം പ്രവർത്തിച്ച ഭരതൻ സ്വന്തമായി സംവിധാനം ചെയ്ത ആദ്യ cinema കൂടിയായി അങ്ങനെ പ്രയാണം. ഏറ്റവും നല്ല പ്രാദേശിക ഭാഷാ ചിത്രത്തിനുള്ള ആ വർഷത്തെ ദേശീയ പുരസ്കാരം ഈ ചിത്രത്തിന് ലഭിച്ചു. ഭരതന്റെയും പത്മരാജന്റെയും ചലച്ചിത്ര ജീവിതത്തിന്റെ തുടക്കമായും ഇതിനെ കണക്കാക്കാവുന്നതാണ്. ഭാരതപ്പുഴയുടെ തീരത്താണ് പ്രയാണം സിനിമയുടെ ഷൂട്ടിംഗ് നടന്നത്. മോഹനും ലക്ഷ്മിയും അഭിനയിച്ച ഗാനരംഗം ക്യാമറയിൽ പകർത്തുകയായിരുന്നു ബാലു മഹേന്ദ്ര. ഭാരതപ്പുഴയിൽ നല്ല ഒഴുക്കുള്ള കാലമാണത്. അന്ന് വൈകുന്നേരം നേരത്തെ ഷൂട്ടിംഗ് തീർന്നു. അപ്പോഴാണ് ഭരതനും ബാലു മഹേന്ദ്രയ്ക്കും മോഹനും ഒരാഗ്രഹം തോന്നിയത്, ഒന്ന് നീന്തിക്കുളിച്ചാലോ? അങ്ങനെ മൂന്ന് പേരും വെള്ളത്തിലേക്ക് ചാടി. കുറച്ച് സമയം കഴിഞ്ഞ ശേഷം മോഹൻ കുളി നിർത്തി കരയ്ക്ക് കയറി. അപ്പോഴേക്കും ഇരുട്ട് വീണു തുടങ്ങിയിരുന്നു. കരയ്ക്ക് കയറിയ മോഹൻ ചുറ്റിലും നോക്കി. ഭരതനും ബാലു മഹേന്ദ്രയും അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്നായിരുന്നു മോഹൻ നോക്കിയത്. എന്നാൽ ഇരുട്ട് പരന്നതിനാൽ മോഹന് ഒന്നും വ്യക്തമായി കാണാൻ സാധിച്ചില്ല. പെട്ടെന്നാണ് പുഴയിൽ നിന്ന് ഭരതന്റെ നിലവിളി കേട്ടത്. മോഹൻ നോക്കിയപ്പോൾ കണ്ടത് ഭരതനും ബാലു മഹേന്ദ്രയും അല്പം അകലെയായി വെള്ളത്തിൽ മുങ്ങുകയും പൊങ്ങുകയും ചെയ്യുന്നു. മറ്റൊന്നും ചിന്തിക്കാതെ മോഹൻ വെള്ളത്തിലേക്ക് ചാടി. നിലവിളി കേട്ട സ്ഥലത്തേക്ക് നീന്തിയെത്തി. മരണവെപ്രാളത്തിൽ മുങ്ങിത്താഴ്ന്നുകൊണ്ടിരിക്കുന്ന ഭരതനെയും ബാലു മഹേന്ദ്രയെയും മോഹൻ എങ്ങനെയൊക്കെയോ കരയ്ക്കെത്തിച്ചു. പിന്നീട് ലൊക്കേഷനിൽ ഉണ്ടായിരുന്ന കാറിൽ ഇരുവരെയും ഷൊർണൂരിലേക്ക് കയറ്റിവിട്ടു. എന്നിട്ട് വസ്ത്രമൊക്കെ മാറി തിരികെ റൂമിലേക്ക് പോകാനായി തൻ്റെ കാറിനടുത്തേക്ക് നടക്കുകയായിരുന്ന മോഹന്റെ കാലിൽ എന്തോ തട്ടി. നോക്കിയപ്പോൾ കണ്ടത് സിനിമയുടെ സഹസംവിധായകനായിരുന്ന യതീന്ദ്രദാസ് ചുരുണ്ടുകിടക്കുന്നു.
എന്താണ് കാര്യം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നെ പാമ്പ് കടിച്ചു. അത് കേട്ട് ഞെട്ടിയ മോഹൻ ഉടൻ തന്നെ കയ്യിലുണ്ടായിരുന്ന തോർത്തെടുത്ത് യതീന്ദ്രദാസിന്റെ കാലിൽ പാമ്പ് കടിച്ച സ്ഥലത്തിന് മുകളിലായി കെട്ടി. എന്നിട്ട് അയാളെ എടുത്ത് കാറിലെ പിൻസീറ്റിൽ കിടത്തി. മോഹൻ മുൻസീറ്റിലിരുന്നു. ഡ്രൈവർ കാർ ഷൊർണൂരിലെ ആശുപത്രിയിലേക്ക് വിട്ടു. എന്നാൽ റോഡിന്റെ തകർച്ച കാരണം വിചാരിച്ച വേഗത്തിൽ പോകാൻ സാധിക്കാതെയായി. വഴിയിൽ എവിടെയോ വെച്ച് കാർ നിന്നു. സ്റ്റാർട്ടാക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ മോഹൻ യതീന്ദ്രദാസിനെ ചുമലിൽ കിടത്തിയിട്ട് ആശുപത്രി ലക്ഷ്യമാക്കി നടന്നു. അക്കാലത്ത് നിരന്തരമായി വ്യായാമം ചെയ്യുന്നതുകൊണ്ട് മോഹൻ നല്ല ആരോഗ്യമുള്ള ആളായിരുന്നു. അങ്ങനെ ആ ഇരുട്ടിൽ അരമണിക്കൂറിലധികം നടന്ന് ഒരു ആശുപത്രിയിലെത്തി. യതീന്ദ്രദാസിനെ അവിടെ അഡ്മിറ്റാക്കി. അയാളെ പരിശോധിച്ച ശേഷം ഡോക്ടർ പറഞ്ഞത് അല്പം കൂടി വൈകിയിരുന്നുവെങ്കിൽ ഇയാൾ മരിച്ചു പോയേനെ എന്നാണ്. ഇങ്ങനെ നിരവധി പ്രതിസന്ധികൾ തരണം ചെയ്താണ് പ്രയാണം എന്ന cinema ഭരതൻ അണിയിച്ചൊരുക്കിയത്.